കാലത്തെണീറ്റൊന്നു കയ്യുകൾ കൂപ്പുമ്പോൾ ഒന്നു സ്മരിക്കാം ജഗദീശ്വര. ഇന്നത്തെ കർമ്മങ്ങൾ നന്നായി തീരുവാൻ നിന്റെ കൃപയൊന്നു തന്നെ വേണം. കാലത്തെണീറ്റൊന്നു കയ്യുകൾ കൂപ്പുമ്പോൾ ഒന്നു സ്മരിക്കാം ജഗദീശ്വര. ഇന്നത്തെ കർമ്മങ്ങൾ നന്നായി തീരുവാൻ നിന്റെ കൃപയൊന്നു തന്നെ വേണം. ഭൂമിയെ തൊട്ടൊന്നു വന്ദിക്കാം, ജീവന്റെ ആധാരമുന്നീ ധരണിയല്ലേ. ഇത്ര ക്ഷമയോടെ മർത്യരെ പേറുവാൻ ഭദ്രേ നിനക്കല്ലാതാർക്കിന്നാവും. ഭൂമിയെ തൊട്ടൊന്നു വന്ദിക്കാം, ജീവന്റെ ആധാരമുന്നീ ധരണിയല്ലേ. ഇത്ര ക്ഷമയോടെ മർത്യരെ പേറുവാൻ ഭദ്രേ നിനക്കല്ലാതാർക്കിന്നാവും. സൂര്യനായി മുന്നിൽ ഉണരുന്ന ശക്തിയെ ഈരഞ്ചും കൂപ്പി സ്തുതിച്ചു നിൽക്കാം. പാരിടമാകെ ചൊരിയുമാ ഊർജത്ത ജീവനെല്ലാറ്റിലും നിന്നിടട്ടെ. സൂര്യനായി മുന്നിൽ ഉണരുന്ന ശക്തിയെ ഈരഞ്ചും കൂപ്പി സ്തുതിച്ചു നിൽക്കാം. പാരിടമാകെ ചൊരിയുമാ ഊർജത്ത ജീവനെല്ലാത്തിലും നിന്നിടട്ടെ. പഞ്ചേന്ദ്രിയങ്ങളും നൽകിയതെന്നുമേ നല്ലതിനായി പ്രവർത്തിപ്പിപ്പാൻ സന്തതം സജ്ജന സംഗമമേകണേ സർവൈക വന്ദ്യ പരമേശ്വര. പഞ്ചേന്ദ്രിയങ്ങളും നൽകിയതെന്നുമേ നല്ലതിനായി പ്രവർത്തിപ്പിപ്പാൻ സന്തതം സജ്ജന സംഗമമേകണേ സർവൈക വന്ദ്യ പരമേശ്വര. അന്നന്നു കാണുന്ന വസ്തുവിലെല്ലാമേ നിന്തിരു ചൈതന്യം കണ്ടിടുന്നു. വന്ദിച്ചിടാം ഞാൻ പ്രകൃതിയെ സർവവും നൽകും ഹിരൺമയ ചൈതന്യത്തെ.
അന്നന്നു കാണുന്ന വസ്തുവിലെല്ലാമേ നിന്തിരു ചൈതന്യം കണ്ടിടുന്നു. വന്ദിച്ചിടാം ഞാൻ പ്രകൃതിയെ സർവവും നൽകും ഹിരൺമയ ചൈതന്യത്തെ. കാണുന്ന സൃഷ്ടികളെല്ലാം ഗുരുവാകും, കണ്ടു പഠിക്കാൻ ഗുണങ്ങൾ കാണും. ഇന്നേ വരെ കണ്ട എല്ലാ ഗുരുക്കൾക്കും എന്നുടെ ആദരം അർപ്പിക്കട്ടെ. കാണുന്ന സൃഷ്ടികളെല്ലാം ഗുരുവാകും, കണ്ടു പഠിക്കാൻ ഗുണങ്ങൾ കാണും. ഇന്നേ വരെ കണ്ട എല്ലാ ഗുരുക്കൾക്കും എന്നുടെ ആദരം അർപ്പിക്കട്ടെ. സൃഷ്ടിസ്ഥിതിലയ സംഹാരമൊക്കെയും നീയും നിൻ ലീലാവിനോദങ്ങളാം. സച്ചിദാനന്ദ പരമ്പൊരുളെ മുന്നിൽ ഭക്തിയോടെ ഞാൻ നമസ്കരിക്കാം. സൃഷ്ടിസ്ഥിതിലയ സംഹാരമൊക്കെയും നീയും നിൻ ലീലാവിനോദങ്ങളാം. സച്ചിദാനന്ദ പരമ്പൊരുളെ മുന്നിൽ ഭക്തിയോടെ ഞാൻ നമസ്കരിക്കാം. ഭക്തിയോടെ ഞാൻ നമസ്കരിക്കാം.